ശ്രീ സത്യസായി പ്രേമവാഹിനി രഥം എഴുന്നള്ളത്ത് kasaragod ജില്ലയിൽ പര്യടനം നടത്തി. ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ തൃക്കരിപ്പൂരിൽ രഥം എഴുന്നള്ളത്തിന് ഉജ്ജ്വല വരവേൽപ്പാണ് നൽകിയത്.
This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
Wayanad പര്യടനത്തിനു ശേഷം kasaragod ജില്ലയിലേക്ക് പ്രവേശിച്ച പ്രേമവാഹിനി രഥം എഴുന്നള്ളത്തിനെ തൃക്കരിപ്പൂർ ശ്രീ സത്യസായി സേവാ സംഘടന ഒളവറ ഗേറ്റ് പരിസരത്തു നിന്നുമാണ് സ്വീകരിച്ചത്. സത്യസായി സേവാ സമിതി പ്രവർത്തകർ പഞ്ചവാദ്യത്തിന്റെയും നാമജപ സങ്കീർത്തനത്തിന്റെയും അകമ്പടിയിലാണ് രഥത്തെ സ്വീകരണ കേന്ദ്രമായ തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് ആനയിച്ചത്. സത്യസായി സേവാ സംഘടന സംസ്ഥാന പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ നായർ സ്വീകരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ലോകത്തില് സൗജന്യമായി കിട്ടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലേ? സ്വാമി പറഞ്ഞിട്ട് വിദ്യ, പഠനം, അത് സൗജന്യമായാണ് കിട്ടേണ്ടത്. വൈദ്യം, ആരോഗ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്, അതും സൗജന്യമായിട്ടാണ് കിട്ടേണ്ടത്. പക്ഷേ ഇന്നോ വിദ്യയും വൈദ്യവും കച്ചവട ചരക്കായി, അല്ലേ? സ്വാമി അതിന് മാതൃക കാണിച്ചു തന്നു. എങ്ങനെയാണ്? KG മുതൽ PhD വരെ സൗജന്യമായിട്ട് സ്വാമി വിദ്യാഭ്യാസം നൽകുന്നു. ഇങ്ങനെയാണ് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് സ്വാമി നമുക്ക് കാണിച്ചു തന്നു.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ആർ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, ശ്രീ സത്യസായി സേവാ സമിതി സംസ്ഥാന ഭാരവാഹികളായ പി കെ പുരുഷോത്തമൻ, ഹരികൃഷ്ണൻ, രശ്മിത, അഡ്വക്കേറ്റ് വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തൃക്കരിപ്പൂർ സത്യസായി സേവാ സമിതി കൺവീനർ സുമേഷ് സ്വാഗതവും സത്യസായി പ്രേമകുടീരം സെക്രട്ടറി കെ ജനാർദ്ദനൻ നന്ദിയും പറഞ്ഞു. രഥം എഴുന്നള്ളത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ച പ്രഭാഷണ പരിപാടിയിൽ മുൻ സംസ്ഥാനതല ഭാരവാഹികളായ കെ പി രാമചന്ദ്രൻ, എ എം പ്രഭാകരൻ, മാധവ വാര്യർ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.